ഇന്നത്തെ chicken roast ഒരു സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള kariveppila chicken. ഒരു കിലോ ചിക്കനിലാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ് എല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് പുരട്ടി വെക്കുകയാണ്. ഇത് അധിക സമയം പുരട്ടി വെക്കണമെന്നൊന്നുമില്ല. ഞാനൊരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് അടുപ്പത്ത് വേവിക്കാൻ വെക്കുകയാണ്. ഉള്ളിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ വെള്ളമൊന്നും ഇറങ്ങാനില്ല. ഒരു ഏകദേശം എനിക്കൊരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് എടുത്ത് വെന്ത് വരാൻ. വെന്ത് കഴിഞ്ഞപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതേ പാനിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് പെരിഞ്ജീരകം പൊട്ടിക്കുകയാണ്. ഇനി അതിനുശേഷം ഇതിലേക്ക് രണ്ട് വലിയ പിടി കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. പെരിഞ്ജീരകവും കറിവേപ്പിലയാണ് ഈ ചിക്കൻ റോസ്റ്റിന് സ്വാദ് കൊടുക്കുന്നത്. കറിവേപ്പില നന്നായി മൂത്ത് കഴിഞ്ഞാൽ ചിക്കനും കൂടി ചേർത്ത് ഇളക്കാം. കറിവേപ്പിലയിൽ പൊതിഞ്ഞു കിടക്കുന്ന ഈ ചിക്കൻ ഉണ്ടല്ലോ, കഴിക്കുമ്പോൾ കറിവേപ്പില കൂടി കഴിക്കണം, അതാണ് അതിൻ്റെ സ്വാദ്.